സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. വീഡിയോ കാണുന്ന ഏതൊരാൾക്കും വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നമുക്ക് cash on delivery facilities available ആണ്. ഹോം ഡെലിവറി പ്രോഡക്ട്സ് എല്ലാം തന്നെ പ്രോഡക്ട്സിന് ഹോം ഡെലിവറീസ് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക്, പ്രോഡക്റ്റിനൊപ്പം കാണുന്ന നമ്പറിലേക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ലൊക്കേഷൻ അറിയാനായിട്ട് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാനിപ്പോൾ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ലൊക്കേഷൻ ഡീറ്റെയിൽസിന് വേണ്ടി മാത്രം വിളിക്കുക. ഓർഡർ എടുക്കാനുള്ള നമ്പർ വീഡിയോയ്ക്കൊപ്പം വരുന്നുണ്ട്, പ്രോഡക്റ്റിനൊപ്പം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. നൂറ്റി ഇരുപത് രൂപയിൽ വന്നിട്ടുള്ള ഏടി റിങ്ങിൻ്റെ സെലക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് സെലക്ഷൻ ഐറ്റംസ് നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സിംഗിൾ പീസായിട്ട് കാണിക്കാതെ ഇങ്ങനെ കാണിച്ചു പോണത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. എല്ലാത്തിനും പ്രൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോതിരങ്ങളാണ്. അളവുകൾ വരുമ്പം എല്ലാ അളവുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്താണ് കേട്ടോ അയക്കേണ്ടുള്ളത്. അടുത്തതായിട്ട് നൂറ്റി പത്തിൻ്റെ കളക്ഷൻസാണ് നമ്മൾ ഈ കാണുന്നത്. സ്റ്റോൺ, ഒറ്റ സ്റ്റോൺ വരുന്നതെല്ലാം നൂറ്റി പത്തിൻ്റെ കളക്ഷനുകളാണ്. വെറൈറ്റി വെറൈറ്റി മോഡലുകളിലാണ് ഐറ്റംസ് വന്നിട്ടുള്ളത്. കണ്ടോ, നൂറ്റി പത്തും നൂറ്റി ഇരുപതുമാണ് ഈ ഒരു ബോക്സിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസാണ് വരുന്നത്. ഇതിലൊക്കെ ഏത് മോഡലാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഫോട്ടോ നോക്കുക, ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക. ഓൾ ഇന്ത്യയിൽ ഡെലിവറി ഉണ്ട്. ഒപ്പം നമ്പറും കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു സെലക്ഷൻ വന്നിട്ടുള്ളത് റിങ്ങിൻ്റെ സെലക്ഷൻ വന്നിട്ടുള്ള ഇതുപോലെയാണ്. എല്ലാത്തിലും പ്രൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലാത്തിനകത്തും പ്രൈസ് ഉണ്ട്. പ്രൈസ് നോക്കി പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നത് പോലെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ദാണ്ട് ഇവിടെ എല്ലാത്തിനും റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ ദാണ്ട് റേറ്റ് സഹിതം എടുത്തൊന്ന് മാർക്ക് ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ഈസി ആയിരിക്കും. ഓർഡർ എടുക്കുന്നവർക്ക് അത്രയും ഈസി ആയിരിക്കും. എല്ലാം ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിലുള്ള നല്ല അടിപൊളി മോതിരങ്ങളാണ്. ഗോൾഡ് പോലെ മാറി നിൽക്കുന്ന പോലുള്ള നല്ല സൂപ്പർ സെലക്ഷൻ മോതിരങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് വരുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ ക്ലോസ് കണ്ടോ, ഫുള്ളും എ ഡി സ്റ്റോൺ വരുന്നതാണ്. ഈ നൂറ്റി ഇരുപതിൻ്റെത് വരുമ്പോൾ എ ഡിയുടെ ഐറ്റമാണ്. നല്ല അടിപൊളി സെലക്ഷൻ ഐറ്റമാണ്. അൻപത് രൂപയുടെ മോതിരമുണ്ട്. ഫിഫ്റ്റി റുപ്പീസിൻ്റെ റേഞ്ചിലെ കളക്ഷൻസ് ഉണ്ട്. നൂറ്റി ഇരുപതിൻ്റെ സ്റ്റോൺ കളക്ഷൻസ്, നൂറ്റി അൻപതിൻ്റെ ഹെവി മോതിരം, എൺപതിൻ്റെ ആനവാൽ മോതിരം, എഴുപത്തഞ്ചിൻ്റെ ഫ്ലവർ ഡിസൈൻ തുടങ്ങി അങ്ങനെ എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ സെലക്ഷൻ ഐറ്റംസ് ആണ്. നമ്മൾ ഈ കാണുന്ന കളക്ഷൻ എല്ലാം അൻപത് രൂപയിൽ വെറും ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്രൈസ് റേഞ്ചിൽ വരുന്ന മോതിരങ്ങളുടെ കളക്ഷൻസാണ്. ഒരുപാട് മോതിരങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിലേത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. എല്ലാം അൻപത് രൂപയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷൻ മോതിരങ്ങളാണ്.
സൂപ്പർ പാറ്റേൺസ് ആണ്. ജസ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ഒള്ളി. എല്ലാം ഗോൾഡിൻ്റെ മോഡലിൽ വന്നിട്ടുള്ള വെറൈറ്റി വെറൈറ്റി കളക്ഷനാണ്. എല്ലാം നമ്മൾ ക്ലോസിൽ കാണിച്ചാണ് പോണത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാറ്റേൺസ് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയ്യോടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ഇതെല്ലാം നമുക്ക് ഷോപ്പിൽ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന കളക്ഷൻസാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം അൻപത് രൂപ, ഭയങ്കര ഓഫർ റേറ്റിലാണ്. അറുപത് എഴുപത് എൺപതിൻ്റെ മോതിരങ്ങളെല്ലാം ഫ്ലാറ്റ് അമ്പത് രൂപ ഒറ്റ റേറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പർച്ചേസ് ചെയ്തേക്കുക. എൺപത് രൂപയുടെ റേഞ്ചിൽ വരുന്ന മോതിരങ്ങളുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓഫർ റേറ്റാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. എയ്റ്റി റുപ്പീസ് മാത്രമാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്ന. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിനെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എല്ലാം ഗോൾഡിൻ്റെ മോഡലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസാണ് ഓരോന്നും വരുന്നത്. ഓഫർ റേറ്റ് ആയതുകൊണ്ട് തന്നെ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യണം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ചെറിയൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ കളക്ഷൻസ് ഒക്കെയും തന്നെ വരുന്നത്. വെറൈറ്റി മോതിരങ്ങളാണ് വന്നിട്ടുള്ള. നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള സ്റ്റോൺ മോതിരം, ഒറ്റ സ്റ്റോൺ. അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയിൽ നവരത്ന റിങ്ങുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നവരത്ന റിങ്ങിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ട ഡിസൈൻ എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയച്ചേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ നവരത്ന എന്ന് പറഞ്ഞത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. നവരത്നയുടെ നല്ല സ്റ്റോൺ മോതിരമാണ്. ഇതൊരു വൈറ്റ് ടൈപ്പിലാണ് വരുന്നത്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെ റേഞ്ച്. ഇത് എൺപത്. ആനവാൽ വരുന്നതെല്ലാം എൺപത്. ഇതാണ്ടോ, ഇതാണ് ആനവാലിൻ്റെ ടൈപ്പ് വരുന്ന മോതിരം. ആനവാലെന്ന് വെച്ചാൽ ഒരു ഫൈബർ ടൈപ്പിൽ ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നൂറ്റി അൻപതിൻ്റെ സൂപ്പറായിട്ടുള്ള റിങ്ങിൻ്റെ കളക്ഷൻസാണ്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലുകളാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തേക്കുക. സൂപ്പർ മോഡലിലാണ് കളക്ഷൻസ് ഒക്കെയും വരുന്നത്. മോതിരം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റംസുമാണ് റിങ്ങിൻ്റെ കളക്ഷൻസ്. വീഡിയോ ഷെയർ ചെയ്യുക. വെറൈറ്റി പാറ്റേണിലുള്ള മോതിരങ്ങളാണ്. ഈ ഒരു സൈഡിൽ കാണുന്ന എല്ലാം നൂറ്റിപ്പത്ത് രൂപയിൽ വരുന്ന ഇനാമൽ കളക്ഷൻസ് ആണ്. ഈ സൈഡ് വരുന്ന എല്ലാം അൻപത് രൂപയുടെയും കളക്ഷനാണ്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ല സൂപ്പറായിട്ടുള്ള റിങ്ങിൻ്റെ കളക്ഷൻസാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഇതെല്ലാം നമുക്ക് ഇപ്പോൾ പുതിയ പുതിയ സ്റ്റോക്ക് കളക്ഷൻസ് വന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. ഇതെല്ലാം ഒരു നൂറ്റിപ്പത്തിൻ്റെ റേഞ്ചിലുള്ള നല്ല ഇനാമൽ വർക്കോട് കൂടി വരുന്ന സൂപ്പറായിട്ടുള്ള മോതിരത്തിൻ്റെ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് സിമ്പിൾ മോതിരം അൻപത് രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. സിമ്പിൾ വേണ്ടുള്ളവർക്ക് സിമ്പിൾ എടുക്കാം. ഹെവി ഇഷ്ടമുള്ള കസ്റ്റമറിനാണെങ്കിൽ ഹെവി മോതിരങ്ങൾ എടുക്കാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഗൾഫ് മോഡലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യണം. സൂപ്പർ മോഡലിലാണ് കളക്ഷൻസ് ഒക്കെയും തന്നെ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.